ആഗോള അയ്യപ്പ സംഗമം ആഗോള അയ്യപ്പ സംഗമം യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയല്ല സംഘടിപ്പിക്കുന്നത്. ഏതായാലും ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഘത്തെക്കുറിച്ച് ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണം, അതാണ് എനിക്ക് ഒരു അഭിപ്രായം പറയാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത്. ഹൈക്കോടതി
ഞാൻ വെച്ചെന്നേ ഉള്ളൂ.
ദേവസ്വം ബോർഡിനോട് ചോദിച്ചിട്ടുണ്ട്, ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഒരു ക്ഷേത്രം മാത്രമല്ലല്ലോ ഉള്ളത്, തത്വമസി, അതിന് പ്രചാരണത്തിന് വേണ്ടി ഇത്തരം സംഗമങ്ങളൊന്നും നടത്തേണ്ട കാര്യമില്ല. തത്വമസി എന്ന ആശയം തന്നെ പ്രചരണത്തിനെല്ലാം മീതെയാണ്. എന്താണ് ഈ സംഗമത്തിന് സ്വഭാവം എന്ന് ചോദിച്ചു. ഹൈക്കോടതി നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ ഒരു നിർദ്ദേശം ഗവൺമെന്റിന്റെയും ദേവസ്വം ബോർഡിന്റെയും മുന്നിൽ വെക്കുകയാണ്. ഈ ശബരിമല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഹിന്ദുമത വിശ്വാസികൾ മാത്രമല്ല, നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകളുടെ ഒരു മതേതര സംഗമ സ്ഥാനമാണ്. ശബരിമലയിൽ നടക്കുന്നത് ഒരു മതേതര സംഗമമാണ്. അതുകൊണ്ട് ആഗോള അയ്യപ്പ സേവാ സംഗമം എന്നതിന് ആഗോള അയ്യപ്പ സേവാ മതേതര സംഗമം എന്നാണ് കൃത്യമായി. ആഗോള അയ്യപ്പ സേവാ മതേതര സംഗമം എന്നാണെങ്കിൽ ഹൈക്കോടതിയുടെ ചോദ്യത്തിനുള്ള ഉത്തരവായി തത്വമസി അതിനെ പ്രത്യേകിച്ച് അതിനെ ഉദ്ഘോഷിക്കുന്ന ഒരു സംഗമമായി ഇത് മാറും. ഇത് ദേവസ്വം ബോർഡ് വാസ്തവത്തിൽ ഇത് സംഘടിപ്പിക്കുമ്പോൾ ഹൈക്കോടതിയുടെ ആ നിരീക്ഷണം വളരെ പ്രസക്തമായതുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഈ ഇന്നലെ യു ഡി എഫ് ഉയർത്തിയിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് യു ഡി എഫ് ഇതിനോട് സഹകരിക്കാൻ തയ്യാറല്ലാത്തത്. പക്ഷെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. എന്നാൽ ശബരിമലയെ ഏറ്റവും കൂടുതൽ സംഘർഷ ഭൂമിയാക്കിയ സംഭവം മറക്കാറായിട്ടില്ല. ആ ഘട്ടത്തിലാണല്ലോ ഈ ഒരു ദേവസ്വം ബോർഡ് ഇത്തരം ഒരു നീക്കം നടത്തുന്നത്. ആ ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയുള്ള ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് യു ഡി എഫ് ഗവൺമെൻറ്റാണ്, ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ്. കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷക്കാലമായി ശബരിമലയുടെ വികസനത്തിന് വേണ്ടി കാര്യമായ ഒന്നും നടക്കാത്ത അവസരത്തിൽ ഇത് ഒരു രാഷ്ട്രീയ പ്രചരണത്തിനോ രാഷ്ട്രീയമായ പ്രയോജനത്തിനോ വേണ്ടി നടത്തുന്ന ഒരു സംഗമമായി മാറാതിരിക്കാനാണ് ഹൈക്കോടതി ഇത്തരം ഒരു ചോദ്യം ചോദിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അഭിപ്രായം, എൻ്റെ നിർദ്ദേശം ഞാൻ ഗവൺമെന്റിന്റെ മുമ്പിൽ സമർപ്പിച്ചു. നന്ദി.